ഞങ്ങൾക്കങ്ങനെ ഒരു രാഷ്ട്രീയമില്ല. അത് ഇനിയും ഞങ്ങൾ തയ്യാറാണ്. ഇനിയും ഞങ്ങൾ പ്രതിപക്ഷ നേതാവുമായിട്ടും ആരുമായിട്ടും വേണമെങ്കിലും ഞങ്ങൾ ഇൻവിറ്റേഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരാളും മാറി നിൽക്കാൻ പാടില്ല. അത് പിന്നെ BJP ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും ഇതിൽ നിന്ന് മാറി നിൽക്കരുത്. നിങ്ങൾ ഈ ഇത് എല്ലാ പരിഭവങ്ങളും പരാതികളും മാറ്റിവെച്ച് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കാളിയാകണം എന്നാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും BJP നേതാക്കളും ഒക്കെ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി പാർട്ടി മറന്നുകൊണ്ട് നേതാക്കൾ ഒരുമിച്ച് പങ്കെടുക്കണം.
100% ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കാരണം ശബരിമല എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല. ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളുടേതാണ്. അവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെ ആർക്കും വരാം. ആ അമ്പലത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. വർണ്ണ വർഗ വിവേചനമില്ലാതെ, ജാതി മത ഭേദമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ, വസ്ത്ര വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും അവിടെ അത് ചില ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് അവിടെ വരാം. അവിടെ അങ്ങനെ വരാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ലോകത്തിലെ ഒരു അമ്പലമാണത്. മാനവ സൗഹൃദമാണ്. തത്വമസി എന്നാണ്. തത് അത്, ത്വ നീ, അസി ആകുന്നു, അത് നീയാകുന്നു എന്നുള്ളതാണ്. നമ്മൾ മാലയിടുന്നു, വ്രതം പിടിക്കുന്നു. നമ്മൾ ഈ 18 പടികൾ കയറി എത്തുമ്പോൾ അഷ്ടരാഗങ്ങളുടെ പ്രതീകങ്ങളാണ് ഈ 18 പടി എന്ന് പറയുന്നത്. ജ്ഞാനേന്ദ്രിയം, അഷ്ടരാഗങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, ഇതെല്ലാം 18 പടികൾ കയറി ആത്മസംസ്കരണത്തിന് വിധേയമായിട്ടാണ് നമ്മൾ അവിടെ എത്തുമ്പോൾ. അവിടെ എത്തുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? അത് നീയാകുന്നു എന്നാണ്. മഹത്തായ സങ്കല്പമാണ്. അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിലേക്ക് ആർക്കും വരാം. അവിടെ ഒന്നുമില്ല. ഞങ്ങൾക്ക് അവിടെ നമ്മളെല്ലാം ഈ നമ്മുടെ ക്രോധവും നമ്മുടെ ദേഷ്യവും നമ്മുടെ അഹംഭാവവും നമ്മുടെ ഈഗോയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ യാതൊരുവിധ മുൻധാരണയുമില്ല. ഇനിയും പ്രതിപക്ഷ നേതാവും മറ്റെല്ലാവരും ഇതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ വിനയപൂർവ്വമായ അഭ്യർത്ഥന.
താങ്കളുടെ മനസ്സിലുള്ള ഇനി ശബരിമലയിലൊരു വികസനം സ്വപ്നം എന്താണ്?
ശബരിമലയിൽ പരിസ്ഥിതി സൗഹൃദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇപ്പം തന്നെ വന്നിരിക്കുന്നത് ഈ മാസ്റ്റർ പ്ലാനിലൊരു പ്രശ്നമുള്ളത്, മാസ്റ്റർ പ്ലാനിൽ നിലയ്ക്കലാണ് നമ്മൾ ഒരു ഇതിൻ്റെ ഒരു ടൗൺഷിപ്പായി കാണുന്നത്. പാർക്കിങ്ങും പിന്നെ അക്കോമഡേഷനും ഒക്കെ നമുക്ക് നിലയ്ക്കലേക്ക് മാറ്റണം. അനിവാര്യമായ അക്കോമഡേഷൻ മാത്രമേ സന്നിധാനത്ത് പാടുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമാണ്. അപ്പോൾ അവിടെ വളരെ അനിവാര്യമായ പിന്നെ അമ്പലവും വളരെ അനിവാര്യമായ അക്കോമഡേഷൻസ് മാത്രം അവിടെ പാടുള്ളൂ. അത് കഴിഞ്ഞ് പമ്പ എന്ന് പറയുന്നൊരു ടെർമിനൽ പോയിൻ്റാണ്. പിന്നെ നിലയ്ക്കലേക്ക് മാറുകയാണ്, ടൗൺഷിപ്പെല്ലാം നിലയ്ക്കലേക്ക് മാറുകയാണ്. അപ്പം പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായി തന്നെയാണ്. ഒരു എത്ര ഭക്തർ വന്നാലും അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവിധാനം, അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന, എല്ലാ ഭക്തജനങ്ങളും തൃപ്തിയോടുകൂടി മലയിറങ്ങാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിൻ്റേതായ എല്ലാവിധമായ പൈതൃകവും കാത്തുസൂക്ഷിച്ചുകൊണ്ട്, എന്നാൽ ആധുനിക സംവിധാനത്തിലൂടെ നമുക്ക് ഭക്തർക്കെല്ലാം ഒരു തടസ്സവുമില്ലാതെ നല്ല തീർത്ഥാടന കാലം നടത്താൻ കഴിയുന്ന ഒരമ്പലമായി, ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമല മാറണമെന്നുള്ളതാണ് എൻ്റെ വിനയപൂർവ്വമായ ആഗ്രഹം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.